പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലാമേ. ഒരുപാട് കൃപകൾ നിനക്കായി ഒരുക്കിയിരിക്കുന്ന എന്റെ മകൻ ഈശോയിലേക്ക് കൂടുതൽ അടുത്തു വരാൻ എന്റെ ഹൃദയം നിന്നെ സഹായിക്കുന്നു. കീഴ്വഴക്കമുള്ള എല്ലാ വിശ്വാസികൾക്കായും പ്രാർത്ഥിക്കുക. ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥിക്കുക. തന്നാലും നാഥ ആത്മാവിനെ ആശ്വാസദായകനെ, തന്നാലും നാഥ നിൻ ജീവനെ നിത്യസഹായകനെ. അകതാരിലുണർവിന്റെ പനിനീരു തൂകി അവിരാമമൊഴുകി വരൂ. വരദാനമാരീതി ഫലമേകുവാനായി അനുശൂതമൊഴുകി വരൂ. തന്നാലും നാഥ ആത്മാവിനെ ആശ്വാസദായകനെ, തന്നാലും നാഥ നിൻ ജീവനെ നിത്യസഹായകനെ. Praise the Lord. Hallelujah, hallelujah, hallelujah.